പ്രമുഖ താരം അന്തരിച്ചു. കണ്ണീർ പ്രണാമം അർപ്പിക്കുകയാണ് കായിക ലോകം. പ്രശസ്ത ഫുട്ബോളർ കെവിൻ ക്യാമ്പലാണ് അന്തരിച്ചത്. അൻപത്തി നാല് വയസ്സായിരുന്നു. അസുഖബാധിതനായതിനെ തുടർന്ന് കഴിഞ്ഞ ഒരാഴ്ചയായി ചികിത്സയിലായിരുന്നു. പ്രീമിയർ ലീഗ് ക്ലബ്ബുകളായ ആഴ്സണൽ, എവർട്ടൺ എന്നിവയുടെ മുൻനിര പോരാളിയായിരുന്നു കെവിൻ ക്യാമ്പൽ. എട്ട് ക്ലബ്ബുകൾക്കായി പ്രിയതാരം ബൂട്ടണിഞ്ഞിട്ടുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് മത്സരങ്ങളിൽ നിന്നും നൂറ്റി നാൽപ്പത്തിയെട്ട് ഗോളുകളും സ്വന്തമാക്കി ഫുട്ബോൾ ലോകത്തെ നടുക്കിയിരിക്കുകയാണ് ഈ അപ്രതീക്ഷിത വേർപാട്. അൻപത്തി നാലാം വയസ്സിൽ കെവിൻ ക്യാമ്പൽ അന്തരിച്ചുവെന്ന് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.